എൻ്റെ പേര് അനീഷ്, സ്ഥലം പാലായാണ്. ഞാനിപ്പോൾ ഇവിടെ വരാൻ ഉണ്ടായ സാഹചര്യം എനിക്ക് വേണ്ടി ഒരു ചേച്ചി ഇവിടെ പ്രാർത്ഥിച്ച് സാക്ഷ്യം പറയിപ്പിക്കാമെന്ന് നേർന്നതാണ്. ഏകദേശം 2014 ഡിസംബർ 23-ാം തീയതി രാത്രി 11 മണിയായപ്പം എനിക്കൊരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ ബൈക്ക് ഞാൻ വീട്ടിൽ പോകുന്ന വഴിക്ക് തടിലോറിയുമായിട്ട് തട്ടി. വീടെത്താൻ ഒരു 500 മീറ്റർ ഉള്ളപ്പോഴാണ് വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. ആ ബൈക്ക് കയ്യിൽ നിന്ന് പോയി. ഞാൻ ഏകദേശം റോഡിൽ 200 മീറ്ററോളം നിരങ്ങി. എൻ്റെ തലയിലും കണ്ണും വായും മൂക്കും എല്ലാത്തിനും ബ്ലഡ് ന്യായമായിട്ട് ഒഴുകി. അന്നേരം തല അടിച്ച് മരച്ചു പോയതുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് എൻ്റെ മമ്മിയെ പപ്പയാണെങ്കിൽ പോലും എനിക്ക് തിരിച്ചറിയാൻ മേലാത്തൊരു സാഹചര്യമായിരുന്നു. മൊത്തം കണ്ണ് മൊത്തം മൂടലായിരുന്നു. അന്നേരം ഞാൻ എൻ്റെ പോക്കറ്റിൽ കിടന്ന ആ ഫോണും കാര്യങ്ങളെല്ലാം റോഡിൽ തപ്പി. അതിലൂടെ വന്ന് കണ്ട ആൾക്കാരോട് എന്നെ ഒന്ന് രക്ഷപ്പെടുത്താവോ, എൻ്റെ ഫോണെങ്കിലും എടുത്തു തരാമോ എന്ന് ഞാൻ ചോദിച്ചു. ആരും അതിന് തയ്യാറായില്ല. എല്ലാവരുടെയും മനസ്സിലെ വിചാരമിരുന്നത് ഞാൻ ഡിസംബർ 24 ആയതുകൊണ്ട് വെള്ളമടിച്ച് വണ്ടി ആക്സിഡൻറ്റ് പറ്റിയായിരുന്നായിരുന്നു. എന്നിട്ട് എല്ലാവരും കണ്ടിട്ട് പോയി. അന്നേരം ഒരു 20 മിനിറ്റോളം ആയപ്പോഴത്തേക്ക് ഇതെല്ലാം സംസാരിക്കാനുള്ള സമയം കിട്ടി. ആരും രക്ഷപ്പെടുത്താനില്ലായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇനി രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല, പോയതാണെന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷേ വീട്ടിലെത്തി ഇവരെ ഒന്ന് കണ്ടില്ലോ എന്നൊരു സങ്കടം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ആരോ ആ വഴി വന്ന് ആരോ എൻ്റെ ബൈക്ക് തന്നെ എടുത്ത് സൈഡിൽ സെൻട്രൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് എന്നെ സൈഡിൽ ചാരി ഇരുത്തിയിട്ട് പോയി. അത് എനിക്കൊരു രക്ഷയായി. എൻ്റെ തലയിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ല. മൊത്തം ബ്ലഡും താഴോട്ട് ഒഴുകുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ കണ്ടിട്ട് പോയ വണ്ടിയിലൊരു ചേച്ചി നേഴ്സുണ്ടായിരുന്നു. അന്നേരം ചേച്ചി ചേട്ടനോട് പറഞ്ഞു, ഏതായാലും ഒരു മനുഷ്യജീവനല്ലേ, രക്ഷപ്പെടുത്താൻ വെള്ളമടിച്ച് കിടക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് ഇവർ ഈ വണ്ടി റിവേഴ്സ് എടുത്ത് വരാൻ ഏകദേശം ഒരു 10-15 മിനിറ്റോളം പിടിച്ചു. ആ സമയമായപ്പോഴത്തേക്കും എൻ്റെ പെങ്ങൾ വണ്ടിയായിട്ട് വന്നു. എന്നിട്ട് ഇവരുടെ ഇന്നോവയെ തന്നെ എന്നെ കയറ്റി ഫസ്റ്റ് മരിയൻ മെഡിക്കൽ സെൻറ്ററിൽ എത്തിച്ചു. അവിടെ നിന്ന് ഫസ്റ്റ് എയ്ഡ് തന്നു. ആ സമയമായപ്പോഴത്തേക്കും എൻ്റെ ബോഡി ഭയങ്കരമായിട്ട് തണുത്തായിരുന്നു. കൈയും കാലെല്ലാം തിരുമ്മി ചൂടാക്കുകയാണ് ചെയ്തത്. പിന്നെ അവിടെ നിന്ന് എന്നെ കാരിത്താസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഏകദേശം 1 മണിക്കൂറോളം അവിടെ IC സംവിധാനമുള്ള ആംബുലൻസ് വരാൻ തന്നെ ഞാൻ മരിയനിൽ വെയിറ്റ് ചെയ്തു. അന്ന് എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഏകദേശം 3 ദിവസത്തിന് ശേഷം രാത്രി ഒരു 12 മണിയോട് കൂടിയാണ് എനിക്ക് ബോധം തിരിച്ചു വരുന്നത്. ഡിസംബർ 29-ാം തീയതി, അത് 31-ാം തീയതി എനിക്ക് സർജറി ചെയ്യുന്നു. 8.5 മണിക്കൂർ നേരത്തെ സർജറിയാണ് പറഞ്ഞത്. പക്ഷേ ഏകദേശം 10.5 മണിക്കൂറോളം എനിക്ക് സർജറിക്ക് ആവശ്യം വന്നു. ആ സമയം അത് കഴിഞ്ഞിട്ട് ഏകദേശം ഞാൻ 25 ദിവസത്തോളം കിടന്ന കിടപ്പിലായിരുന്നു. ശരീരം അങ്ങോട്ടും ഇങ്ങോട്ടോ അനക്കാൻ പറ്റത്തില്ല. എനിക്ക് വണ്ടി ആക്സിഡൻറ്റ് പറ്റിക്കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വെച്ചതെന്ന് വെച്ചാൽ എൻ്റെ കഴുത്തിന് മുകളിലേക്ക് എനിക്ക് അനക്കാൻ പറ്റത്തില്ല. വേറെ എനിക്ക് ശരീരത്തിൽ ഒരു സ്ഥലത്ത് പോലും ഒരു കംപ്ലൈൻറ്റും പറ്റിയില്ല. എൻ്റെ ഈ താടയ്ക്ക് മുകളിലേക്ക് മൊത്തം പ്രശ്നമായിരുന്നു. അതുകൊണ്ട് ഈ സർജറി കഴിഞ്ഞിട്ട് 25 ദിവസം കിടന്ന കിടപ്പിൽ കിടന്നു. 26-ാമത്തെ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയി.
അന്നേരം എന്നോട് എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. പക്ഷേ ഞാൻ 25 ദിവസം കിടന്ന കിടപ്പിലായതുകൊണ്ട് എൻ്റെ ശരീരം കാലുറയ്ക്കുന്നില്ലായിരുന്നു, ഞാൻ വേച്ച് പോയത്. അത് കഴിഞ്ഞിട്ട് 10-ാമത്തെ ദിവസം വീണ്ടും ഞാൻ കാരിത്താസ് ഹോസ്പിറ്റലിൽ ചെക്കപ്പിനായിട്ട് പോയി. സാധാരണ ഒരു മനുഷ്യൻ, ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞ മനുഷ്യൻ നിൽക്കുന്ന പോലെയല്ല, ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ നിൽക്കുന്ന പോലെ നടന്നാണ് ഞാൻ ഹോസ്പിറ്റലിൽ കയറി ചെന്നത്. അതിനേക്കാളും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഞാൻ ജനുവരിയിൽ ദുബായിക്ക് പോകാൻ വേണ്ടിയിരിക്കുകയായിരുന്നു. അതുകൂടെ ഒരു പുതിയ വണ്ടി, വേറൊരു വണ്ടിയും കൂടെ എടുക്കാൻ വേണ്ടിയിരിക്കുമായിരുന്നു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്ക് വണ്ടി ഓടിക്കണമെന്ന് പറഞ്ഞു. അന്നേരം ഡോക്ടർ പറഞ്ഞു, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്ക് വണ്ടി ഓടിക്കാം, ഒരു ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. ആ ചെക്കപ്പ് കഴിഞ്ഞിട്ട് കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് പാലാ ടൗൺ വരെ ഏകദേശം 30 കിലോമീറ്ററോളം ഞാൻ കാർ ഓടിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നോട് ഡോക്ടർ പറഞ്ഞു, ബൈക്ക് മാത്രം ഇപ്പോൾ ഓടിച്ചേക്കല്ല്, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ കാർ ഓടിച്ചോളാൻ പറഞ്ഞു. പിന്നെ ഞാൻ അക്കൗണ്ടിങ്ങും ബില്ലിങ്ങുമായിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം 12 മണിക്കൂറാണ് ഞാൻ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത്. എനിക്ക് 6 മാസം റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ 3 മാസം റെസ്റ്റ് എടുത്ത് 90 ദിവസം റെസ്റ്റ് എടുത്തിട്ട് 90-ാമത്തെ ദിവസം ഞാൻ ജോലിക്ക് ഇറങ്ങി. ഇന്ന് ഏകദേശം 11 വർഷം കഴിഞ്ഞു. ഈ 11 വർഷമായിട്ട് എനിക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ തലവേദനയോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഇത് IMS തന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി പറയുന്നു. ഇത്രയും വർഷം താമസിച്ച് സാക്ഷ്യം പറഞ്ഞതിന് ആദ്യം മാപ്പ് പറയുന്നു.